ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെ വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് മുപ്പത്തിയൊന്നിന് വടകരയിൽ പ്രവർത്തനം തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിന് സമീപം ഓറഞ്ച് ഓഡിറ്റോറിയത്തിന് സമീപം പകൽ നാല് മുപ്പതിന് സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യും. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റ് ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ചയ്ക്കും പഠനത്തിനും വേദിയാകും. അനുബന്ധ പരിപാടികൾ സെപ്റ്റംബറിൽ തുടങ്ങും. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സഹകരണത്തോടെ ഗാന്ധി പ്രസംഗ ക്വിസ് മത്സരങ്ങളാണ് ആദ്യം നടക്കുക. താലൂക്കിലെ ലൈബ്രറികൾ കേന്ദ്രീകരിച്ച് യു പി വിഭാഗം കുട്ടികൾക്കാണ് ക്വിസ് മത്സരം. വായനശാലാ തലത്തിൽ ക്വിസ് മത്സരം നടത്തി. ആദ്യ മൂന്ന് സ്ഥാനം നേടുന്നവർ മേഖലാ തലത്തിൽ മത്സരിക്കും. പതിനേഴ് മേഖലകളിലായാണ് മത്സരം. മേഖലാതല മത്സരത്തിൽ ഒന്നും രണ്ട് സ്ഥാനം നേടുന്നവർ താലൂക്ക് തല മത്സരത്തിൽ പങ്കെടുക്കും. മുതിർന്നവർക്കുള്ള പ്രസംഗ മത്സരവും ലൈബ്രറികൾ കേന്ദ്രീകരിച്ചാണ് നടക്കുക. രണ്ട് ലൈബ്രറികളിൽ നിന്ന് വിജയിക്കുന്നവർ മേഖലാ തലത്തിലും മേഖലാ വിജയികൾ താലൂക്ക് തലത്തിലും മാറ്റുരയ്ക്കും. വടകര വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായും ക്വിസ് മത്സരമുണ്ട്. ഹൈസ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ടീമുകൾ താലൂക്ക് തല മത്സരത്തിൽ പങ്കെടുക്കും. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ മുതൽ വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് താലൂക്ക് തല മത്സരം. ലൈബ്രറി തല മത്സരങ്ങൾ സെപ്റ്റംബർ പന്ത്രണ്ടിന് തുടങ്ങും. വിജയികൾക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെ ആകർഷക സമ്മാനങ്ങൾ നൽകും. ഹയർ സെക്കൻഡറി കോളേജ് വിദ്യാർത്ഥികൾക്ക് ഗാന്ധിജിയും വടകരയും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട നിർമ്മിത ബുദ്ധി റീൽസ് ചിത്രീകരണ മത്സരവും സംഘടിപ്പിക്കും.
ഗാന്ധിയെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രൂപത്തിൽ ഭരണകൂടം പുതിയ ചരിത്രം രചിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഗാന്ധി വധത്തിലെ ആറാം പ്രതിയായ സവർക്കർ ഏഴു പ്രാവശ്യം മാപ്പെഴുതി കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ യാതനതുല്യമായ അപേക്ഷ നൽകി എൻ്റെ ആളുകൾ മുഴുവൻ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്നു പറയുന്ന സവർക്കറുടെ ചിത്രം സെൻട്രൽ ഹാളിൽ പ്രദർശിപ്പിക്കുകയും ഏറ്റവും അവസാനം ഇപ്പോൾ പെട്രോളിയം വകുപ്പ് പ്രസിദ്ധീകരിച്ച ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രചരണത്തിൽ സവർക്കർ ചിത്രം വലുതായി കൊടുക്കുകയും ഗാന്ധിജിയെ സൈഡ് ലൈൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇനി മഹാത്മാ ഗോഡ്സെ എന്ന് പുതിയ തലമുറ പഠിക്കുന്നൊരു സാഹചര്യം വന്നു ചേരുമോ എന്ന ഭീഷണമായൊരു സാഹചര്യത്തിൽ ഗാന്ധി വളരെ വർഷങ്ങളായി വടകര മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു നാമം. അദ്ദേഹം വടകര വന്നു. അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ ഫലമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒട്ടനവധി സംഭവങ്ങൾ സാക്ഷ്യമായ വടകര. പൊതുവെ വടകര ഒരു സാംസ്കാരിക തലസ്ഥാനം, രാഷ്ട്രീയ പ്രബുദ്ധമായ പ്രദേശം എന്ന് പറയാറുണ്ട്. അത് വടകരയിൽ ഗാന്ധിയെ നിന്ദിക്കുന്ന സംഘപരിവാറും ബി ജെ പിയും ഒഴികെയുള്ള എല്ലാവരുടെയും ഒരു സംഗമ സംവിധാനമുണ്ടാക്കി ഗാന്ധിയെ അനുസ്മരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് പുതിയ തലമുറയെ ഗാന്ധിജി ആരായിരുന്നു എന്നും ആരാണ് എന്നും വർത്തമാനകാലത്തെ പ്രസക്തി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഒരു പരിശ്രമം നടത്തിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മനയത്ത് ചന്ദ്രൻ, P Harindranath, V T Murali, P Pradeep Kumar, P K Ramachandran എന്നിവർ പങ്കെടുത്തു.
ഇതിൽ നമ്മളൊരു മതനിരപേക്ഷ സംസ്കാരം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ പിൻബലത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഗാന്ധിയെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ധാർമ്മികതയെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്, സത്യത്തെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്, അഹിംസയെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിൽ നേരത്തെ മണിയത്ത് പറഞ്ഞതുപോലെ ഗാന്ധിയെ ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കാൻ, ചരിത്രമില്ലാത്തവർ ചരിത്രത്തെ ഹൈജാക്ക് ചെയ്യുന്നൊരു കാലത്ത് നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ഒരു മതനിരപേക്ഷ പാരമ്പര്യവും സംസ്കാരത്തിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വസ്തുത നമ്മുടെ ദേശീയ പ്രസ്ഥാനമാണ്. ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നിന്ന ഒരാളാണ് ഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനം നമുക്ക് പകർന്നു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് പൊളിറ്റിക്സാണ്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുക എന്നുള്ളത്. ഇപ്പോൾ സമകാലികമായ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങേയറ്റം സങ്കീർണമാണ്, അപരവൽക്കരണം നടക്കുകയാണ്, അപരമതവിദ്വേഷം ഒക്കെ പ്രചരിപ്പിക്കപ്പെടുന്നൊരു കാലത്ത് ഗാന്ധി മുന്നോട്ട് വെച്ച ഇൻക്ലൂസീവ് പൊളിറ്റിക്സിനെ കുറിച്ചാണ് ഈ രണ്ട് ദിവസങ്ങളിലായി ഇന്ത്യയിൽ തന്നെയുള്ള പ്രഗത്ഭരായ ഗാന്ധിയൻ പണ്ഡിതന്മാർ ഒക്കെ പങ്കെടുക്കുന്ന ഒരു സെഷൻ. അപ്പോൾ ഇതിൽ നേരത്തെ ചെയർമാൻ മനയത്തി എന്ന് പറഞ്ഞതുപോലെ കുട്ടികൾക്കുള്ള ലൈബ്രറി കൗൺസിലിലെ അംഗങ്ങൾക്കുള്ള പരിപാടികൾക്ക് പുറമേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന രണ്ട് പ്രധാന കലാപരിപാടി കലാപരിപാടി മീൻസ് ഒന്നാമത്തെ ദിവസം വി ടി മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന ഗാനാഞ്ജലി ആണ്.
വളരെ വിവിധങ്ങളായ ചർച്ചകളും അതുപോലെ പ്രസംഗങ്ങളും മറ്റ് കലാപരിപാടികളും എല്ലാം കലർന്ന ഒരു ഫെസ്റ്റിവൽ തന്നെയായിട്ട് തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏ ഒരു ഫെസ്റ്റിവലായിട്ട് തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ഇതിന് ഗാന്ധിജി എന്ന് പറയുന്ന ഫെസ്റ്റിവൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പക്ഷെ എന്നാലും വളരെ വ്യത്യസ്തമായ ഒരുപാട് പരിപാടികൾ ഉൾക്കൊള്ളുന്ന ഒരു എല്ലാം ഗാന്ധിയെക്കുറിച്ച് തന്നെ, നാടകമായാലും പാട്ടായാലും എല്ലാം ഗാന്ധി വിഷയമായിട്ടുള്ള സബ്ജക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ എല്ലാ അതിന് വേണ്ടുന്ന വടകരയിലെ ഈ ഒരു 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 വലിയൊരു പ്രവർത്തനമാണ്, ഒരു ഒരു കണക്കിൽ വലിയൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയൊരു പ്രതിരോധ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളത് കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.